എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ നമുക്കൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. ചിക്കനൊന്നും പൊരിച്ചെടുക്കാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ഇങ്ങനെ പുരട്ടി വെക്കുന്നുണ്ട്. ഇത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുക്കണം. അപ്പോൾ 3 ടേബിൾ സ്പൂണ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇങ്ങനെ കലക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ ഒന്ന് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നന്നായിട്ട് ഇതേപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയെടുത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. വീണ്ടും നമ്മൾ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളത് തുറന്ന് നോക്കുക. അപ്പോൾ ഈ വെള്ളം അതിലുള്ളത് ഒന്ന് വറ്റുന്നത് വരെ തുറന്ന് വെച്ചിട്ട് നമ്മളൊന്ന് അത് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ടാവും, ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ആ വെള്ളം വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഈ ചിക്കൻ ഒരു ഭാഗത്തേക്ക് നമുക്ക് നീക്കി വെച്ചതിന് ശേഷം, ഇത് പരന്ന പാത്രമാണല്ലോ, അപ്പോൾ നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചിക്കൻ കോരിയെടുത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് എളുപ്പത്തിൽ നമുക്കിതൊന്നുകൊണ്ട് നീക്കി വെക്കാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് ഇനി ഒരു 5 വെളുത്തുള്ളി നന്നായി ചോപ്പ് ചെയ്തതുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ വാടി വരുന്ന സമയത്താണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ചിക്കനും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള എടുത്തത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂണ് സോയാബീൻ സോസും 1 ടേബിൾ സ്പൂണ് ചില്ലി സോസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടി വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാരണം കുറച്ചിടണുള്ളൂ, സോയാബീൻ സോസിലൊക്കെ ചില്ലി സോസിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ വെള്ളം നമുക്ക് തിക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ചൊരു ലൂസ് പോലെ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഇളക്കി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കോൺഫ്ലവർ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇതിൽ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആ കട്ടിക്കനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു മുക്കാൽ ഭാഗമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് കട്ടി പോരാ എന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത്ര തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കോൺഫ്ലോറിൻ്റെ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കി എടുക്കുക.
2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് കട്ടി പോരാ എന്നുണ്ടെങ്കിൽ മാത്രം
കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചില്ലി ചിക്കനാണ്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.